ഹായ് ഫ്രണ്ട്സ്, പാർട്ട് ടുവിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. നമുക്ക് നോക്കാം ഇന്ത്യയിലെ ഉൽപാദന വ്യവസായങ്ങൾ. ഉൽപാദന വ്യവസായം എന്ന് വെച്ചാൽ അസംസ്കൃത വസ്തുക്കൾ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രാദേശികവും വിദൂരവുമായ വിപണികളിൽ വിൽക്കാൻ ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഉൽപാദന വ്യവസായം. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള ധാതുക്കൾ ഇന്ത്യയിലെ ഉൽപാദന വ്യാവസായിക മേഖലയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വ്യത്യസ്ത സംസ്കരണ പ്രക്രിയകളിലൂടെ വേർതിരിച്ചെടുക്കുന്ന ധാതുക്കളാണ് വ്യവസായങ്ങളുടെ പ്രധാന അസംസ്കൃത വസ്തു. അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ഉൽപാദന വ്യവസായങ്ങളെ പ്രധാനമായും അഞ്ച് രീതിയിൽ തരംതിരിക്കാം. നമുക്ക് നോക്കാം അവ ഏതൊക്കെയാണെന്ന്. ഒന്ന്, കാർഷികാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം പഞ്ചസാര വ്യവസായം. രണ്ട്, ധാതു അധിഷ്ഠിത വ്യവസായം, ഉദാഹരണം ഇരുമ്പുരുക്ക് വ്യവസായം. മൂന്ന്, രാസാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം പെട്രോളിയം വ്യവസായം. നാല്, വനാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം പേപ്പർ വ്യവസായം. അഞ്ച്, മൃഗാധിഷ്ഠിത വ്യവസായം, ഉദാഹരണം തുകൽ വ്യവസായം. വിവിധ സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രധാന ഉൽപാദന വ്യവസായങ്ങളുടെ ഭൂപടമാണ് താഴെ തന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് വ്യവസായം, ഇരുമ്പുരുക്ക് വ്യവസായം, പെട്രോളിയം രാസ വ്യവസായം, പട്ടുതുണി വ്യവസായം, പരുത്തിത്തുണി വ്യവസായം ഇവയൊക്കെ സൂചിപ്പിക്കുന്ന മാപ്പാണ് തന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ആക്ടിവിറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഭൂപടം നിരീക്ഷിച്ച് തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. പ്രധാന വ്യവസായങ്ങൾ, സംസ്ഥാനങ്ങൾ. ഇരുമ്പുരുക്ക് വ്യവസായം, സംസ്ഥാനങ്ങൾ ഒഡീഷ, പശ്ചിമ ബംഗാൾ, ഛത്തീസ്ഗഡ്. പരുത്തിത്തുണി വ്യവസായം യെല്ലോ റെക്റ്റാങ്കിൾ വെച്ചാണ് പരുത്തിത്തുണി വ്യവസായം റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പരുത്തിത്തുണി വ്യവസായം നടക്കുന്നുണ്ടെന്ന്. എവിടെയൊക്കെയുണ്ട്? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടകം, കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ പരുത്തി തുണി വ്യവസായം നടക്കുന്നുണ്ട്. അടുത്തത് നോക്കാം, പെട്രോളിയം രാസ വ്യവസായം. റെഡ് ട്രയാങ്കിൾ വെച്ചാണ് പെട്രോളിയം രാസ വ്യവസായം റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പെട്രോളിയം രാസ വ്യവസായം നടക്കുന്നുണ്ടെന്ന്. റെഡ് ട്രയാങ്കിൾ ഒരു സംസ്ഥാനത്തും കാണാൻ സാധിച്ചിട്ടില്ല. അടുത്തത് നോക്കാം, പട്ടുതുണി വ്യവസായം. റെഡ് സർക്കിൾ വെച്ചാണ് പട്ടുതുണി വ്യവസായം റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പട്ടുതുണി വ്യവസായം നടക്കുന്നുണ്ടെന്ന്. എവിടെയൊക്കെയുണ്ട്? ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, കർണാടകം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പട്ടുതുണി വ്യവസായം നടക്കുന്നുണ്ട്. ധാതു അധിഷ്ഠിത വ്യവസായങ്ങളിൽ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായം വ്യാവസായിക വികസനത്തിൻ്റെ അടിത്തറയാണ്. ഇതര വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളും ഉൽപ്പന്നങ്ങളും പ്രദാനം ചെയ്യുന്ന വ്യവസായമായതിനാൽ ഇരുമ്പുരുക്ക് വ്യവസായത്തെ അടിസ്ഥാന വ്യവസായം എന്ന് വിളിക്കുന്നു. ഇരുമ്പുരുക്ക് വ്യവസായം ഘനവ്യവസായം എന്ന പേരിലും അറിയപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവുമധികം ഇരുമ്പുരുക്ക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായം. പ്രകൃതി വിഭവത്തിൻ്റെയും മനുഷ്യവിഭവത്തിൻ്റെയും ലഭ്യത ഇന്ത്യയിലെ വ്യാവസായിക മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിക്കുന്നു. ഓരോ രാജ്യത്തിൻ്റെയും വ്യാവസായിക വളർച്ചയുടെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് ഇരുമ്പുരുക്ക് ഉപഭോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇരുമ്പുരുക്ക് വ്യവസായം ഇതര വ്യവസായ മേഖലയെയും സേവന മേഖലയെയും പിന്തുണയ്ക്കുകയും രാജ്യത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നു. ഇത്തരത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ ഇരുമ്പുരുക്ക് വ്യവസായം പ്രധാന പങ്കുവഹിക്കുന്നു. പ്രാചീന കാലം മുതൽക്കേ ഇന്ത്യക്കാർ ലോഹസംസ്കരണ സാങ്കേതിക വിദ്യയിൽ അറിവുള്ളവരായിരുന്നു. ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാക്ചിയിൽ Tata Iron and Steel Company ആരംഭിച്ചതോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പശ്ചിമ ബംഗാളിൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ മൈസൂർ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയും നിലവിൽ വന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഇരുമ്പുരുക്ക് വ്യവസായം അതിവേഗം വളർച്ച പ്രാപിച്ചു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ എന്നിവിടങ്ങളിൽ മൂന്ന് സംയോജിത ഇരുമ്പുരുക്ക് പദ്ധതികൾ യഥാക്രമം സോവിയറ്റ് യൂണിയൻ, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ആരംഭിച്ചത്. പിന്നീട് ഇവയുടെ നടത്തിപ്പും ഉത്തരവാദിത്വവും സർക്കാർ സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ഏറ്റെടുത്തു. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളുടെ ഭൂപടമാണ് താഴെ തന്നിരിക്കുന്നത്. ഒപ്പം ഒരു ആക്ടിവിറ്റിയും തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന ഭൂപടത്തിൽ നിന്നും ഇരുമ്പുരുക്ക് വ്യവസായശാലകളെയും അവ കാണപ്പെടുന്ന സംസ്ഥാനങ്ങളെയും കണ്ടെത്തുക. സംസ്ഥാനം ഒഡീഷ. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ റൂർക്കേല, പാരദ്വീപ്, കിന്ദ്വ, ജാർഖണ്ഡ്. വേറെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ കാണപ്പെടുന്നുണ്ടെന്ന് നോക്കാം. തമിഴ്നാട്ടിലെ സേലത്തിൽ, കർണാടകയിലെ ബെല്ലാരിയിൽ, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിൽ, മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ, ഛത്തീസ്ഗഡിലെ ഭിലായ്, റായ്ഗഡ്, ജാർഖണ്ഡിലെ ബൊക്കാറോ, ജംഷഡ്പൂർ, പശ്ചിമ ബംഗാളിലെ ബേൺപൂർ, ദുർഗാപൂർ. ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളേക്കാൾ കൂടുതലായി ഒഡീഷയിൽ ഇരുമ്പുരുക്ക് വ്യവസായം വളരാനുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒഡീഷയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, ധാതുലഭ്യത, ജലലഭ്യത എന്നിവ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ വികസനത്തിന് കാരണമായി. ഉയർന്ന നിലവാരമുള്ള ഇരുമ്പയിരു ശേഖരം കിയോഞ്ചർ, സുന്ദർഗഡ്, മയൂർഭഞ്ച് ജില്ലകളിലും കൽക്കരി താൾച്ചർ മേഖലയിലും കാണപ്പെടുന്നു. റൂർക്കേലയിലെയും കലിംഗനഗറിലെയും വ്യവസായശാലകളെ ഇന്ത്യയുടെ പ്രധാന വിപണിയുമായി ബന്ധിപ്പിക്കുന്ന മികച്ച റെയിൽവേ ശൃംഖലയും റോഡ് ഹൈവേകളും വ്യാവസായിക വികസനത്തിന് സഹായകരമായി. കൂടാതെ ദൈർഘ്യമേറിയ തീരപ്രദേശവും തുറമുഖങ്ങളും ആഭ്യന്തര അന്തർദേശീയ വ്യാപാരത്തിന് അനുകൂല സാഹചര്യം തീർത്തതോടെ ഒഡീഷ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ കേന്ദ്രമായി മാറി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയുമേ നോക്കുന്നുള്ളൂ. ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank.